വെറും ഒരു മുട്ട കൊണ്ട് വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയൊരു നോമ്പുതുറ സ്നാക്കിൻ്റെ വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ള് കാണാം. ഇഷ്ടപ്പെട്ട ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. താമസിക്കുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഇതിനു വേണ്ടി മീഡിയം വലിപ്പത്തിലുള്ളൊരു സവോള എടുത്ത് കൊത്തിയരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി ഒരു മുട്ട കുറച്ച് ഉപ്പ് ചേർത്ത് പുഴുങ്ങി വെച്ചിട്ടുണ്ട്, തോടൊക്കെ കളഞ്ഞിട്ട്. ഇനി ഇതേപോലെ ഒരു കുഞ്ഞ് ഗ്രേറ്ററിൽ വെച്ചിട്ടൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കുകയോ അല്ലെങ്കിൽ വളരെ ചെറുതായിട്ടൊന്ന് നുറുക്കിയെടുക്കുകയോ ചെയ്യണേ. അപ്പോൾ ഇതേപോലെ ഗ്രേറ്റ് ചെയ്തെടുക്കുന്നതാണ് നല്ലത്. അല്ലെങ്കിൽ നമ്മൾ മുട്ടയുടെ മഞ്ഞയൊക്കെ നമ്മൾ കട്ട് ചെയ്യുമ്പം അതങ്ങ് പൊട്ടിപ്പൊളിഞ്ഞു പോകും. ഇനി ഇഞ്ചി വെളുത്തുള്ളിയും ചതച്ച് നല്ല പേസ്റ്റ് രൂപത്തിൽ ചതച്ച് വെക്കുകയോ അല്ലെങ്കിൽ ഇതേപോലെ ഗ്രേറ്ററിലിട്ട് ഒന്ന് ചീകിയെടുക്കുകയോ ചെയ്യണം. അപ്പോൾ ഇതാണ് കുറച്ചും കൂടെ സൗകര്യം. പക്ഷെ നമ്മളിങ്ങനെ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, കൈ മുറിയാതെ നോക്കണം. കാരണം നല്ല കൂർത്തിരിക്കുവാണ്. പിന്നെ നമ്മൾ കുഞ്ഞൊരു സാധനം ആയതുകൊണ്ട് തന്നെ നമ്മളിങ്ങനെ ഗ്രേറ്റ് ചെയ്തെടുക്കുമ്പോൾ വെളുത്തുള്ളിയൊക്കെ നമുക്ക് കയ്യിൽ നിന്ന് ചിലപ്പോൾ സ്ലിപ്പായി പോയിട്ട് കൈയുടെ തള്ളവിരലൊക്കെ ഒന്ന് മുറിയാനൊക്കെ സാധ്യതയുണ്ട്. അതുകൊണ്ട് നല്ല ശ്രദ്ധിച്ച് ചെയ്യണേ. ഇനി നമുക്കിതിലേക്ക് പച്ചമുളക് വേണം. അത് എരിവിന് ആവശ്യമുള്ള പച്ചമുളക് എടുക്കണം. ഇതിപ്പം അത്യാവശ്യം നല്ല എരിവുള്ള പച്ചമുളക് ആയതുകൊണ്ട് തന്നെ ഞാൻ ഒരെണ്ണം എടുത്തിട്ടുള്ളൂ. എരിവ് കുറഞ്ഞതാണ് നിങ്ങളുടെ കയ്യിലുള്ളതെങ്കിൽ രണ്ടോ മൂന്നോ ഒക്കെ എടുക്കാമേ. അതിങ്ങനെ ചെറുതായിട്ട് വട്ടത്തിലൊന്ന് നുറുക്കി ഇട്ട് കൊടുത്താൽ മതി. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള പൊടികളൊക്കെ ചേർത്ത് കൊടുക്കണം. അപ്പോൾ അതിനു മുമ്പ് കുറച്ച് കറിവേപ്പിലയും കൂടെ ഒന്ന് വിതറി കൊടുക്കാം. ഒരു മൂന്നോ നാലോ ഒക്കെ മതി. ഇനി നമുക്ക് പിരിയൻ മുളകിൻ്റെ പൊടിയാണ് ഞാനിപ്പോൾ ചേർത്ത് കൊടുക്കുന്നത്. ഏകദേശം 1 ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു അര ടീസ്പൂണോളം ഗരം മസാലയും കാൽ ടീസ്പൂണ് കുരുമുളകിൻ്റെ പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കണേ. ഇനി നമുക്കിതിലേക്ക് ബ്രെഡ് ക്രംസ് ഇല്ലേ, അത് കുറച്ച് ചേർത്ത് കൊടുക്കാം. അതായത് ബ്രെഡ് പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടി ചേർത്ത് കൊടുക്കും. ഒരു പിടുത്തം കിട്ടാൻ വേണ്ടിയിട്ട് നമുക്കിതിലേക്ക് കുറച്ച് കോൺഫ്ലോറും കൂടി ചേർത്ത് കൊടുക്കും. ഒരു ഏകദേശം 1.5 ടേബിൾ സ്പൂണോളം മതി. ഇനി നമുക്ക് കുറച്ച് ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് കടലമാവ് ചേർത്ത് കൊടുക്കാം. അത് 1 ടേബിൾ സ്പൂണോളം മതി. പിന്നെ കുറച്ച് മല്ലിയില നുറുക്കിയതും കൂടി ഇട്ട് കൊടുത്തിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ടിങ്ങനെ ഒന്ന് യോജിപ്പിച്ചതിന് ശേഷം, ഒന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ചതിന് ശേഷം ഒന്ന് കുഴച്ചെടുക്കണം. ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം മാത്രമേ നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാവൂ. അപ്പോൾ എന്തായാലും കുറച്ച് വെള്ളം ഒന്ന് കൈവെള്ളം ഒന്ന് കുടഞ്ഞു കൊടുക്കേണ്ടി വരും. ആദ്യമേ ഒരുപാട് വെള്ളമൊന്നും കോരി ഒഴിക്കരുത്. കുറച്ച് കുറച്ചായിട്ട് വെള്ളം ഇങ്ങനെ ഒഴിച്ച് ഒന്ന് തളിച്ച് കൊടുത്തിട്ട് നന്നായിട്ടിങ്ങനെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി ഇത് നമുക്ക് ഏത് ഷേപ്പിൽ വേണമെങ്കിലും വറുത്തെടുക്കാം. ഓവൽ ഷേപ്പിലോ അല്ലെങ്കിൽ റൗണ്ട് ഷേപ്പിലോ ഒന്നോ അല്ലെങ്കിൽ പക്കോട പോലെയോ ആക്കിയെടുക്കാം. ശരിക്കും പറഞ്ഞാൽ നോമ്പ് തുറക്കാൻ സമയത്തൊക്കെ പെട്ടെന്ന് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റിയൊരു സംഭവമാണ്. കുറേ നമുക്ക് ഉണ്ടാക്കുകയും ചെയ്യാം.
അപ്പോൾ ഈ ഒരു വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ആ ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്തിട്ട് അതിൽ ഓൾ എന്ന ഓപ്ഷനും കൂടി കൊടുക്കണേ. എങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസൊക്കെ നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. അപ്പം ഞാനിവിടെ ചട്ടിയിൽ വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് കുഞ്ഞു കുഞ്ഞു ബോൾസായിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ മയണൈസിൻ്റെ കൂടെ അല്ലെങ്കിൽ സോസിൻ്റെ കൂടെയൊക്കെ നമുക്കത് ഒന്ന് ഡിപ്പ് ചെയ്ത് കഴിക്കാൻ നല്ല കിടിലൻ ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു നോമ്പുതുറ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് കമൻറ്റായിട്ടൊന്നിടണം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. നമ്മളിത് ബോൾസ് ഇടുന്ന സമയത്തൊരു ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് പിന്നെ മീഡിയത്തിലും സ്ലോയിലും ഒക്കെ തീ കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്തിട്ട് ഒന്ന് തിരിച്ച് മറിച്ച് വിട്ട് മൊരിച്ചെടുക്കണേ. എങ്കിൽ മാത്രമേ അതിൻ്റെ ഉൾഭാഗമൊക്കെ നന്നായിട്ടിങ്ങനെ വെന്ത് വരത്തുള്ളൂ. ശരിക്കും നമുക്ക് ആ മുട്ടയുടെ ഒരു ചുവയോ അല്ലെങ്കിൽ ആ ഒരു ടേസ്റ്റ് വ്യത്യാസമോ ഒന്നും തന്നെ തോന്നത്തില്ല. പിന്നെ നമ്മൾ മല്ലിയിലയൊക്കെ ചേർത്തേക്കുന്നതുകൊണ്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ അത് കഴിക്കാനായിട്ട്. ഒരൊറ്റ മുട്ട മതി കേട്ടോ, നമുക്ക് നല്ല ഒരു പൊലിപ്പം തോന്നുന്നൊരു സംഭവമാണ്. അങ്ങനെ ദേ ഞാനിത് ഫുള്ള് വറുത്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് സോസിൻ്റെ കൂടെ കഴിക്കാൻ നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനിയും കുറേ കുറേ നല്ല നല്ല റെസിപ്പീസും ബ്ലോഗ്സും ഒക്കെ മനസ്സിലുണ്ട്. അപ്പോൾ അത് നിങ്ങളായിട്ട് ഷെയർ ചെയ്യണം. ഇത് നമുക്കൊന്ന് കഴിച്ച് നോക്കാം. ചെറുതായിട്ടിങ്ങനെ ഒന്ന് മുറിച്ചെടുത്തിട്ട് ഈ സോസുമായിട്ട് കൂട്ടി കഴിക്കാം. അപ്പോൾ ഇതിൻ്റെ ഉള്ളൊക്കെ ദേ നന്നായിട്ടിങ്ങനെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ ഇത്രയേ ഉള്ളൂ. വീണ്ടും വരാം. Thanks for watching.